Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗണിത ക്വിസുമായിട്ടാണ്. ശാസ്ത്രദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗണിത ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ടു കഴിഞ്ഞ് അവസാനം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ലോക പൈ ദിനം. ഉത്തരം മാർച്ച് പതിനാല്. ലോക പൈ ദിനം എന്നാണ്? മാർച്ച് പതിനാല്. കണക്കുകൂട്ടൽ യന്ത്രം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. കണക്കുകൂട്ടൽ യന്ത്രം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം പാസ്കൽ. സാധാരണയായി നാല് വർഷത്തിലൊരിക്കൽ കാണപ്പെടുന്നു. എന്താണ്? സാധാരണയായി നാല് വർഷത്തിലൊരിക്കൽ കാണപ്പെടുന്നു. അതിവർഷം. എന്താണ് നാല് വർഷത്തിലൊരിക്കൽ കാണപ്പെടുന്നത്? അതിവർഷം. വൃത്തകേന്ദ്രം ഉൾപ്പെടുന്ന ഞാണിൻ്റെ നീളം. വൃത്തകേന്ദ്രം ഉൾപ്പെടുന്ന ഞാണിൻ്റെ നീളം എന്താണത്? വ്യാസം. യുക്തിഭാഷ എന്ന കൃതി എഴുതിയത്. യുക്തിഭാഷ എന്ന കൃതി എഴുതിയതാരാണ്? ഉത്തരം ബ്രഹ്മദത്തൻ. ഒരു ചിത്രത്തിന് സമാനമായ മറ്റൊരു ചിത്രം വരയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം. ഒരു ചിത്രത്തിന് സമാനമായ മറ്റൊരു ചിത്രം വരയ്ക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം പാന്തോഗ്രാഫ്. പാന്തോഗ്രാഫ്. പൂജ്യം കണ്ടുപിടിച്ചത്. പൂജ്യം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യക്കാരാണ് പൂജ്യം കണ്ടുപിടിച്ചത്. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ഏതാണ്? ഉത്തരം നോക്കൂ, ആറാണ്. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യയാണ് ആറ്. ഗണിതസാരസംഗ്രഹം എഴുതിയത്. ഗണിതസാരസംഗ്രഹം എഴുതിയത് ആരാണ്? ഉത്തരം മഹാവീരനാണ്. ഗണിതസാരസംഗ്രഹം എഴുതിയതാരാണ്? മഹാവീരൻ. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം ഏതാണ്? നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭമാണ് ക്യൂബ്. എന്താണ്? ക്യൂബാണ്. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭമാണ് ക്യൂബ്.
കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം. കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം എന്താണ്? കമ്പ്യൂട്ടറാണ്. ലോഗരിതം ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. ലോഗരിതം ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. ആരാണ് ലോഗരിതം കണ്ടുപിടിച്ചത്? ഉത്തരം നാപ്പിയർ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ. ഉത്തരം പറയൂ. ഉത്തരം രണ്ടാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ട്. എത്ര വർഷമാകുമ്പോഴാണ് രജത ജൂബിലി ആഘോഷിക്കുന്നത്? എത്ര വർഷമാകുമ്പോഴാണ് രജത ജൂബിലി ആഘോഷിക്കുന്നത്? ഉത്തരം ഇരുപത്തി അഞ്ച്. എത്ര വർഷമാകുമ്പോഴാണ് രജത ജൂബിലി ആഘോഷിക്കുന്നത്? ഉത്തരം ഇതാണ് ഇരുപത്തി അഞ്ച്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞൻ. ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആർക്കിമിഡീസ്. ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനാണ് ആർക്കിമിഡീസ്. വ്യാസത്തിൻ്റെ പകുതി എന്താണ്? വ്യാസത്തിൻ്റെ പകുതി എന്താണ് അറിയപ്പെടുന്നത്? ആരം. വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം. ലീലാവതിയുടെ കർത്താവ്. ലീലാവതിയുടെ കർത്താവ്. ഉത്തരം ഭാസ്കരൻ. ലീലാവതിയുടെ കർത്താവ് ആരാണ്? ഭാസ്കരൻ. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യ. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യ എന്താണ് അറിയപ്പെടുന്നത്? രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യയാണ് അഭാജ്യ സംഖ്യ. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യയാണ് അഭാജ്യ സംഖ്യ. വേദഗണിതത്തിൻ്റെ പിതാവ്. വേദഗണിതത്തിൻ്റെ പിതാവ്. ഉത്തരം ഭാരതി കൃഷ്ണ. വേദഗണിതത്തിൻ്റെ പിതാവ് ഭാരതി കൃഷ്ണ. ആധുനിക സംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ്. ആധുനിക സംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം പിയറി ഫെർമാറ്റ്. ആധുനിക സംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവാണ് പിയറി ഫെർമാറ്റ്. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക എത്രയായിരിക്കും? ഉത്തരം അൻപത്തിയഞ്ച്. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? അൻപത്തി അഞ്ച്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞ. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞ ആരാണ്? ഉത്തരം ശകുന്തളാദേവി. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞയാണ് ശകുന്തളാദേവി.
പൂജ്യം ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണം. പൂജ്യം ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണം കമ്പ്യൂട്ടറാണ്. പൂജ്യം ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് കമ്പ്യൂട്ടർ. ഇന്ത്യൻ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, ഭാസ്കരാചാര്യ. ഇന്ത്യൻ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാസ്കരാചാര്യ. ഒന്നിനും നൂറിനും ഇടയ്ക്ക് എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ട്? ഒന്നിനും നൂറിനും ഇടയ്ക്ക് എത്ര അഭാജ്യ സംഖ്യകളുണ്ട്? ഉത്തരം ഇരുപത്തി അഞ്ച്. ബൈനോമിയൽ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ബൈനോമിയൽ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം ന്യൂട്ടനാണ്. ബൈനോമിയൽ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ന്യൂട്ടൺ. ബൃഹത് സംഹിത എന്ന പുസ്തകം ആരുടേതാണ്? ബൃഹത് സംഹിത എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം വരാഹമിഹിരൻ. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആര്? സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആര്? ഉത്തരം കപിലൻ. നെഗറ്റീവ് കണ്ടുപിടിച്ച രാജ്യം. നെഗറ്റീവ് കണ്ടുപിടിച്ച രാജ്യം. ഉത്തരം ഇന്ത്യയാണ്. നെഗറ്റീവ് കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. റുബിക്സ് ക്യൂബ് കണ്ടെത്തിയത് ആരാണ്? റുബിക്സ് ക്യൂബ് കണ്ടെത്തിയത് ആരാണ്? ഉത്തരം എർണോ റുബിക്സ്. റുബിക്സ് ക്യൂബ് കണ്ടെത്തിയത് ആരാണ്? എർണോ റുബിക്സ്. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞനാണ് Leonardo da Vinci. The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം അരിസ്റ്റോട്ടിൽ. The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ഇന്ത്യൻ സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം Hyderabad. Indian school of mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? ഉത്തരം മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഒരു ചതുർഭുജത്തിലെ കോണുകളുടെ ആകെ തുക എത്ര? ഒരു ചതുർഭുജത്തിലെ കോണുകളുടെ ആകെ തുക എത്ര?
ഉത്തരം മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഒരു ചതുർഭുജത്തിലെ കോണുകളുടെ ആകെ തുക എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഒരു ഹെക്ടർ എത്ര ഏക്കറാണ്? ഒരു ഹെക്ടർ എത്ര ഏക്കറാണ്? ഉത്തരം രണ്ട് പോയിൻറ്റ് നാല് ഏഴ് ഏക്കർ. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥം രചിച്ചതാര്? പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥം രചിച്ചതാരാണ്? ഉത്തരം Sir Isaac Newton. Principia Mathematica എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥം രചിച്ചത് സർ ഐസക് ന്യൂട്ടൺ. ഒരു ചെസ് ബോർഡിൽ എത്ര ചതുരക്കള്ളികൾ ഉണ്ടാകും? ഒരു ചെസ് ബോർഡിൽ എത്ര ചതുരക്കള്ളികൾ ഉണ്ടാകും? ഉത്തരം അറുപത്തി നാല്. വർഗമൂലവും പകുതിയും തുല്യമായി വരുന്ന സംഖ്യ ഏത്? വർഗമൂലവും പകുതിയും തുല്യമായി വരുന്ന സംഖ്യ ഏതാണ്? ഉത്തരം നാല്. ഒരു വ്യാഴവട്ടം എന്നാൽ എത്ര വർഷമാണ്? ഒരു വ്യാഴവട്ടം എന്നാൽ എത്ര വർഷമാണ്? ഉത്തരം പന്ത്രണ്ട് വർഷം. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗൗസ്. ആര്യഭടീയം എന്ന ഗണിത ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ആര്യഭടീയം എന്ന ഗണിത ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം ആര്യഭട്ടൻ. സമമാണ് എന്ന ആശയത്തെ സൂചിപ്പിക്കാൻ സമം എന്ന ചിഹ്നം കണ്ടുപിടിച്ചതാര്? ഉത്തരം റോബർട്ട് റെക്കോർഡ്. ജനങ്ങളുമായി നേരിട്ട് പണമിടപാട് നടത്താത്ത ബാങ്ക് ഏതാണ്? ജനങ്ങളുമായി നേരിട്ട് പണമിടപാട് നടത്താത്ത ബാങ്ക് ഏതാണ്? ഉത്തരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ കൂട്ടുകാരെ, ശാസ്ത്രമേളയോടനുബന്ധിച്ച് ഗണിത ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തുക. നമ്മളുടെ വീഡിയോയ്ക്കൊരു ലൈക്കും നൽകുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.